Subscribe, like, share.
ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് പഴഞ്ചൊല്ലുകളെ പറ്റിയാണ്. അച്ഛൻ ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പാല്. ആഗ്രഹത്തിനനുസരിച്ച് അനുഭവം ഉണ്ടാക്കുക, ഇതാണ് ഇതിന്റെ അർത്ഥം. അച്ഛൻ കുറേ കാലമായി പാൽ കുടിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. എന്തോ അസുഖം വന്ന് വൈദ്യനെ കണ്ട് ചികിത്സ നിശ്ചയിച്ചപ്പോൾ പാൽ കുറുക്കിയത് കഴിക്കണമെന്ന് വിധിച്ചു. അച്ഛന് മനം പോലെ മംഗല്യം എന്ന് പറഞ്ഞതുപോലെയായി ആ വിധി. ഇതുപോലെ ചിലപ്പോഴൊക്കെ നാം ആഗ്രഹിക്കുന്ന പോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടായെന്ന് വരാം. അത്തരം സന്ദർഭങ്ങളിൽ നാം ഇങ്ങനെ പറയാറുണ്ട്, അച്ഛൻ ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പാല് എന്ന്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. Thank you all.